ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നാളെ സ്കന്ദഷഷ്ഠിയാണ്. സ്കന്ദഷഷ്ഠി വ്രതത്തിൻ്റെ ശൂരസംഹാരത്തിൻ്റെ ദിവസം. ഇത്രയും ദിവസം വ്രതമെടുക്കാൻ സാധിക്കാത്തവർ, പല കാരണങ്ങൾ മൂലം പ്രാർത്ഥിക്കാൻ സാധിക്കാത്തവർ ഒക്കെ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്ന് ഞാൻ ഈ പറയുന്ന മന്ത്രം. ഇത് ആർക്കൊക്കെ ചൊല്ലാം? ആർക്ക് വേണമെങ്കിലും ചൊല്ലാവുന്നതാണ്. നിങ്ങളുടെ മക്കളുടെ നന്മയ്ക്ക് വേണ്ടി, ഭർത്താക്കന്മാരുടെ ഉയർച്ചയ്ക്ക് വേണ്ടി, ദാമ്പത്യ സൗഖ്യത്തിനു വേണ്ടി, ധനസമ്പാദനത്തിനു വേണ്ടി, അതേപോലെ തന്നെ ജീവിതത്തിൽ നല്ല ഐശ്വര്യം ഉണ്ടാവാൻ വേണ്ടിയിട്ട്, അങ്ങനെ എന്തൊരു കാര്യത്തിന് വേണ്ടിയിട്ടും നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്യാം. നമ്മൾ ശരവണഭവ എന്നുള്ള മന്ത്രം ഈ 6 ദിവസം ചൊല്ലുന്ന രീതി പറഞ്ഞു തന്നിരുന്നു. അത് ചൊല്ലുന്നവർക്കും നാളെ ഇത് ചെയ്യാവുന്നതാണ്. ഈ ഒരു മന്ത്രം നമ്മൾ വെറും 6 പ്രാവശ്യം മാത്രം ചൊല്ലിയാൽ മതി. ശ്രദ്ധിക്കേണ്ടുന്ന 2-3 കാര്യങ്ങൾ കൂടി ഈ ഒരു കാര്യം പറയുമ്പോൾ ഞാൻ പറയുകയാണ്. ഈ ഒരു മന്ത്രം ചൊല്ലി നാളെ നിങ്ങളുടെ ആഗ്രഹസാധ്യത്തിന് വേണ്ടി മുരുക ഭഗവാനോട് പ്രാർത്ഥിക്കുന്നവർ ആരായിരുന്നാലും നിങ്ങൾ ഒരിക്കലും നോൺ വെജ് കഴിക്കുകയേ ചെയ്യരുത് നാളത്തെ ദിവസം. അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഒപ്പം നാളത്തെ ദിവസം ബ്രഹ്മചര്യം പാലിക്കണം. ഈ ഒരു കാര്യം ചെയ്യുന്നവർ ഏറ്റവും കുറഞ്ഞത് ഒരു 10 മിനിറ്റെങ്കിലും മൗനവ്രതം കൂടിയിട്ട് നമ്മൾ എടുക്കണം. സ്കന്ദഷഷ്ഠിയുടെ അന്ന് മൗനവ്രതമെടുത്ത് ഈ ഒരു മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഏതൊരു വ്യക്തിയുടെയും പ്രാർത്ഥന അടുത്ത സ്കന്ദഷഷ്ഠിക്ക് മുൻപ് മുരുകൻ സാധിച്ചു കൊടുക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും കുറഞ്ഞതാണ് ഞാൻ ഈ പറയുന്ന 5 മിനിറ്റ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് നാളത്തെ ദിവസം മുഴുവനോ അല്ലെങ്കിൽ 2 മണിക്കൂറോ 1 മണിക്കൂറോ ഒക്കെ മൗനവ്രതം ആചരിക്കാവുന്നതാണ്. ഏറ്റവും കുറഞ്ഞത് ഒരു 5 മിനിറ്റെങ്കിലും നിങ്ങൾ മൗനവ്രതത്തിൽ ആയിരിക്കണം. മൗനവ്രതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 24 മിനിറ്റാണ് നമ്മൾ കണക്കാക്കുന്നത് സാധാരണയായിട്ട്. പക്ഷേ ജോലിക്കൊക്കെ പോകുന്നവരുണ്ടായിരിക്കുമല്ലോ, അവരോടൊന്നും നമ്മളത് ചെയ്യണം എന്ന് പറയരുത്. പക്ഷേ ആത്മാർത്ഥമായി ഒരു 5 മിനിറ്റ് നമ്മൾ മൗനവ്രതത്തിൽ ഇരുന്നാൽ അത് ധാരാളമാണ്. നിങ്ങൾ ഈ ഒരു മന്ത്രം നാളെ ചൊല്ലേണ്ടുന്ന ഒരു രീതിയുണ്ട്. ഇത് ഭഗവാന്റെ വേൽ ഗായത്രി മന്ത്രമാണ്. നമുക്കറിയാം, മുരുക ഭഗവാനെ പ്രാർത്ഥിച്ചാൽ ആദ്യം വരുന്നത് ഭഗവാന്റെ വേലാണെന്നുള്ളത്. ആ വേലിന് വളരെയധികം ശക്തിയുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം നാളത്തെ ദിവസം ചെയ്യേണ്ടത്, നാളെ ശൂരസംഹാരം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങൾ ഈ ഒരു മന്ത്രം ചൊല്ലാവൂ എന്നുള്ളതാണ്.
അതായത് ഇത് രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. അതിൽ ആദ്യത്തെ രീതി ജോലിക്കൊന്നും പോവാതെ വീട്ടിൽ ഇരുന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതും, രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് ജോലിക്ക് പോകുന്നവർ, ചിലപ്പോൾ ഞാൻ ഈ പറയുന്ന സമയത്ത് വീട്ടിൽ വിളക്ക് കൊളുത്തി നാമം ജപിക്കാൻ പറ്റാത്ത വ്യക്തികളൊക്കെ ഉണ്ടാകും, അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നമുക്ക് എന്ത് ചെയ്യണം എന്ന് നോക്കാം. നാളത്തെ ദിവസം ശൂരസംഹാരം നടക്കുന്നത് ഏകദേശം ഒരു 4:30-ക്കും 6:30-ക്കും ഇടയ്ക്കുള്ള സമയമായിരിക്കും. നിങ്ങൾ യൂട്യൂബിൽ തിരുച്ചെന്തൂർ ക്ഷേത്രത്തിന് ഒരു ഒഫീഷ്യലായിട്ടുള്ള പേജുണ്ട്, അവിടെ നോക്കുക. അങ്ങനെ അല്ലെങ്കിൽ ഞാൻ നാളെ നമ്മുടെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ അത് പോസ്റ്റ് ചെയ്തിരിക്കാം സമയം. അപ്പോൾ നിങ്ങൾക്കത് കണക്ക് കൂട്ടി ചെയ്യാം. ഏത് രീതിയിലെടുത്താലും ഒരു 5:30 6:30-ക്കുള്ളിൽ ശൂരസംഹാരം നടന്നിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത്, ശൂരസംഹാരത്തിന് ശേഷം നിങ്ങൾ പോയി കുളിച്ച് വൃത്തിയായി പൂജാമുറിയിൽ ഭഗവാന് മുൻപിലൊരു നെയ്ദീപം കൊളുത്തുക. രാവിലെ വെച്ച പൂക്കളും പൂമാലകളും ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി പുതിയത് വെക്കുക. അത് ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. നിങ്ങൾക്ക് സുലഭമായി പൂക്കൾ കിട്ടുന്നിടത്താണ് താമസിക്കുന്നതെന്നുണ്ടെങ്കിൽ മാത്രം അത് മാറ്റിയാൽ മതിയാകും. അങ്ങനെ അല്ലെങ്കിൽ രാവിലത്തെ പൂക്കൾ തന്നെ മതി. ഭഗവാന് മുൻപിൽ ഷഡ്കോണം വരച്ച് 6 ദീപങ്ങൾ കൊളുത്തണം. 6 ദീപങ്ങൾ കൊളുത്തിയിട്ട് ഒരു ബ്രാസിൻ്റെ പ്ലേറ്റോ അല്ലെങ്കിൽ ഒരു വാഴയിലയിലോ നമ്മൾ വേല് വരയ്ക്കുക. വേല് വരയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരിപ്പൊടി കൊണ്ടോ കയ്യിൽ ഭസ്മമുണ്ടെങ്കിൽ ഭസ്മം കൊണ്ടോ ഒരു കുഞ്ഞു വേല് മതി. വളരെ ചെറിയ, ഈ ഒരു പിക്ചറിൽ കാണിച്ചിരിക്കുന്ന വേല് കണ്ടില്ലേ, അതേപോലെ ഒരു കുഞ്ഞു വേല് വരച്ചാൽ മതിയാകും. ആ വേല് കറക്റ്റായിട്ട് വരച്ച് ആ വേലിൻ്റെ ആ മുകളിലത്തെ ഭാഗത്ത് മഞ്ഞൾ കുങ്കുമം പൊട്ടും വെച്ച് ആ വേലിന് ചുറ്റും പൂക്കൾ കൊണ്ട് നമ്മൾ അലങ്കരിക്കണം. ഇനി നിങ്ങൾക്ക് വാഴയില കിട്ടാനില്ല, ബ്രാസിൻ്റെ പ്ലേറ്റില്ല, അങ്ങനെ അല്ലെങ്കിൽ ഭസ്മമില്ല, അരിപ്പൊടിയില്ല, അങ്ങനെയുള്ളവർ ഒരു വൈറ്റ് കളർ പേപ്പറിൽ റെഡ് കളർ പെൻ കൊണ്ട് ഒരു വേല് വരച്ചിട്ട് ആ വേലിൻ്റെ മുകളിലായിട്ട് മഞ്ഞളും കുങ്കുമവും കൊണ്ട് നമ്മൾ പൊട്ടു തൊടണം. പൊട്ട് തൊട്ടിട്ട് നിങ്ങളുടെ കയ്യിലുള്ള പൂക്കൾ കൊണ്ട് അത് അലങ്കരിക്കുക. അലങ്കരിച്ചതിന് ശേഷം വേൽ ഗായത്രി മന്ത്രം നിങ്ങൾ ചൊല്ലണം. ചൊല്ലേണ്ടുന്നത് കുറച്ച് നേരം ഒരു മിനിറ്റ് അടുത്ത് ഭഗവാൻ മുരുകൻ്റെ രൂപം, അറുമുഖനോ അല്ലെങ്കിൽ സാധാരണ മുരുകനോ, ഇപ്പോൾ ഈ ഫോട്ടോയിൽ കാണിച്ചിരിക്കുന്ന മുരുകരൂപമോ മയിലിൻ്റെ പുറത്തേറി വരുന്ന മുരുകരൂപമോ എന്താണെങ്കിലും അത് മനസ്സിലങ്ങോർക്കണം. ഓർത്തതിന് ശേഷം ഓം ശരവണഭവ ഈ ഒരു മന്ത്രം ഏറ്റവും കുറഞ്ഞത് 11 പ്രാവശ്യം, ഏറ്റവും കൂടിയത് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ചൊല്ലാം.
ഇപ്പോൾ കണ്ണടച്ച് പിടിച്ചിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഭഗവാന്റെ ഒരു രൂപം മനസ്സിൽ കോൺസെൻട്രേഷൻ കിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ പൂജിക്കുന്ന ഭഗവാന്റെ ഒരു ഫോട്ടോയോ വിഗ്രഹമോ ഉണ്ടാകും. ആ ഫോട്ടോയെ നോക്കി കൈകൾ കൂപ്പി ഓം ശരവണ ഭവ എന്ന് ചൊല്ലണം. വളരെ പതുക്കെ നമ്മുടെ ഉള്ളിൽ നിന്നും ഉയരുന്ന ആ ഒരു ശബ്ദവീചി നമ്മളിൽ ഒരു തരംഗം സൃഷ്ടിക്കണം. അതാണ് വേണ്ടത്. കാരണം ശൂരപത്മനെ വധിച്ച് ഭഗവാൻ വളരെയധികം കോപാകുലനായിട്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് നമ്മൾ ഈ ഓം ശരവണ ഭവ ചൊല്ലി ഭഗവാനെ ശാന്തനാക്കുകയാണ് അവിടെ ചെയ്യുന്നത്. അതിനുശേഷം നിങ്ങൾ എത്ര പ്രാവശ്യം ചൊല്ലാൻ ആഗ്രഹിക്കുന്നുവോ അത്രയും പ്രാവശ്യം ഓം ശരവണ ഭവ ചൊല്ലിയതിന് ശേഷം നമ്മൾ 6 പ്രാവശ്യം വേൽ ഗായത്രി ചൊല്ലുകയാണ്. വേൽ ഗായത്രി ചൊല്ലുമ്പം പൂക്കൾ കൊണ്ട് അർച്ചന ചെയ്യാം. നിങ്ങൾക്ക് സാധാരണ കിട്ടുന്ന പൂക്കളെടുക്കാം. 6 താമരപ്പൂക്കളോ 6 റോസപ്പൂക്കളോ 6 മുല്ലപ്പൂക്കളോ പൂവിൻ്റെ ഇതളുകളോ എടുക്കാം. അല്ലെങ്കിൽ 6 3 ഇതളുകളോടുകൂടിയ കൂവളത്തിലയാണെങ്കിലും എടുക്കാം. എടുത്തതിന് ശേഷം ഭഗവാന്റെ ഈ ഒരു വേൽ ഗായത്രി മന്ത്രം നമ്മൾ 6 പ്രാവശ്യം ഇവിടെ ചൊല്ലുകയാണ്. ഓരോ പ്രാവശ്യം ചൊല്ലുമ്പോഴും നിങ്ങൾ എന്ത് പൂവാണോ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് ആ പൂവ് കയ്യിലെടുത്ത് ഈ ഒരു വേൽ ഗായത്രി ചൊല്ലി വളരെ പതിയെ ആ വേലിനെ നമ്മൾ സമർപ്പിക്കണം. മന്ത്രം ഇതാണ്: ഓം ജ്വാല ജ്വാലായ വിദ്മഹേ കോടിസൂര്യപ്രകാശായ ധീമഹി തന്നോ ശക്തി പ്രചോദയാത്. ഇത് പാർവതീദേവിയാണ് ഭഗവാൻ മുരുകന് ഈ ഒരു വേല് കൊടുത്തത് എന്നതുകൊണ്ട് തന്നെ നമ്മൾ ദേവിയെയും മനസ്സിൽ ഈ മന്ത്രം 6 പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം ഓർത്ത് ഞങ്ങളുടെ ആഗ്രഹം സാധിച്ചു തരണമെന്ന് പ്രാർത്ഥിക്കുക. അതിനുശേഷം സാധാരണ പോലെ നിങ്ങൾ സാധാരണ എന്തൊക്കെ പ്രാർത്ഥനകൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ അതൊക്കെ ചെയ്യാം. അതിനുശേഷം അന്നത്തെ ദിവസം ആ വേല അനക്കുകയേ ചെയ്യരുത്. പിറ്റേ ദിവസം തിരുക്കല്യാണമാണല്ലോ. തിരുക്കല്യാണത്തിൻ്റെ അന്ന് വൈകിട്ട് വരെ നിങ്ങൾ എന്തിലാണോ ആ വേല് വരച്ചത് അതവിടെ സൂക്ഷിച്ച് വെച്ചിരിക്കണം. അതിനുശേഷം പിറ്റേ ദിവസം വെള്ളത്തിൽ കഴുകി ഏതെങ്കിലും ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചാൽ മതിയാകും. ഇനി ജോലിക്ക് പോകുന്നവർ, യാത്ര ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ഒരു പേപ്പറിൽ വരച്ച് മനസ്സിൽ നിങ്ങൾ ഈ ഒരു മന്ത്രം 6 പ്രാവശ്യം ചൊല്ലിയാൽ മതിയാകും. പക്ഷേ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇതുവഴി നിങ്ങളുടെ മക്കളുടെ ഉയർച്ചയാണെങ്കിലും ആഗ്രഹ സാധ്യമാണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നാളെ ഇത് ചെയ്യണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.